Sir, American president Joe Biden തൻ്റെ മകന് ചില കേസുകളുമായി ബന്ധപ്പെട്ട് മാപ്പ് നൽകിയെന്ന് പറയുന്ന വാർത്ത വന്നു. അത് വലിയ വിവാദവുമായി. അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെതിരായ കേസുകളിലും ഇത്തരത്തിൽ വിട്ടുവീഴ്ച വേണ്ടയെന്നും ചില ഭാഗങ്ങളിൽ നിന്ന് ശബ്ദം ഉയരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അങ്ങനെ മറ്റേ ഡെമോക്രാറ്റുകളുടെ ഭാഗത്തു നിന്ന് തന്നെ ചില ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. കാരണം ബൈഡൻ ബൈഡൻ ഈ ജനുവരിയിലും പറഞ്ഞുകൊണ്ടിരുന്നതാണ്, എൻ്റെ മകനായതുകൊണ്ട് ഞാൻ മാപ്പൊന്നും കൊടുക്കില്ല, അയാൾ നിയമം എന്താണ് ആ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ബൈഡൻ.
നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ അല്ലേ?
എന്നിട്ടാണ് ഈ പോകുന്ന പോക്കിൽ എന്നാൽ പിന്നെ അവൻ രക്ഷപ്പെട്ടോട്ടെ, പത്ത് മുപ്പത് കൊല്ലം ജയിലിൽ കിടക്കേണ്ട കുറ്റങ്ങൾ ചെയ്ത ആളാണ് മകൻ ഹണ്ടർ. അത്രയും ശിക്ഷയൊക്കെ കിട്ടുമായിരുന്നു ഡിസംബറിൽ, വരാൻ പോകുന്നേ ഉള്ളൂ പന്ത്രണ്ടാം തീയതിയൊക്കെ ആയിട്ട്. ഇതിപ്പോൾ സെനറ്റർ ജോ മഞ്ചിൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രംപിനും ജോ ബൈഡൻ തന്നെ മാപ്പ് കൊടുക്കുക, പാർഡൺ ചെയ്യുക, കേസൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അമേരിക്കയിൽ അങ്ങനെയൊരു രീതിയുണ്ട്. അവർക്ക് ഭരണഘടനാപരമായിട്ട് ചില കാര്യങ്ങളിൽ മാപ്പ് കൊടുക്കാം. ഈ ഇമ്പീച്ച്മെൻറ്റ്, അതുപോലെ വിദേശത്ത് നടക്കുന്ന കുറ്റങ്ങൾ, അതിൻ്റെ അകത്ത് പ്രസിഡൻറ്റിനൊന്നും ചെയ്യാൻ കഴിയില്ല. ബാക്കി കാര്യങ്ങളിൽ മാപ്പ് കൊടുക്കാം, ഇളവ് കൊടുക്കാം എന്നൊക്കെ അവിടെ നിയമമുണ്ട്. അപ്പോൾ ഈ ഹണ്ടർ ബൈഡൻ, അതായത് മകന് മകനെ കുറ്റവാളിയാക്കിയത് അവൻ എൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ് എന്ന് ബൈഡൻ പറഞ്ഞിരുന്നു ഈ മാപ്പ് കൊടുക്കുന്ന പ്രസ്താവനയിൽ. അത് അസംബന്ധമാണെന്ന് ഇപ്പോൾ പല ആളുകളും പറയുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ മുമ്പ് ഞാൻ അവന് മാപ്പ് കൊടുക്കില്ല എന്നുള്ള നിലപാട് ബൈഡൻ എടുക്കേണ്ടിയിരുന്നില്ലല്ലോ. അപ്പോൾ ഈ മഞ്ചിൻ ഡെമോക്രാറ്റ് ആയിരുന്ന ആൾ തന്നെയാണ്. ആ ഭാഗത്തു നിന്നാണിപ്പോൾ ട്രംപിനും, അല്ലാതെ ട്രംപിൻ്റെ ആളുകൾ തന്നെയല്ല ട്രംപിന് മാപ്പ് കൊടുക്കണമെന്ന് ആവശ്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ വർഷം അവസാനം ഈ മഞ്ചിൻ വിരമിക്കുള്ളൂ സെനറ്റിൽ നിന്ന്. അദ്ദേഹമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കളയുക, മറ്റേ സെലക്റ്റീവ്ലി ആൻഡ് അൺഫെയർലി പ്രോസിക്യൂട്ടഡ് എന്നാണ് മകന് മകനെ ശിക്ഷിക്കുന്നതിനെ പറ്റി ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. അത് കോടതിക്കെതിരായ വർത്തമാനമാണല്ലോ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമ്പോൾ എൻ്റെ മകനായതുകൊണ്ടാണ് കോടതി ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ വൈറ്റ് ഹൗസിൽ പ്രസ് സെക്രട്ടറി ഉണ്ട് കാരിൻ ജീൻ പിയറി. അവർ ഇതിനെ മറ്റേ അനുകൂലിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ അദ്ദേഹം ഈ മറ്റേ ഇസ്രയേലിനെ അനുകൂലിച്ചുമൊക്കെ നിലകൊണ്ടതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ അദ്ദേഹത്തിനെതിരെ വിധി വന്നതെന്നൊക്കെ അവരും പറയുന്നുണ്ട്.
ഈ നാല് ക്രിമിനൽ കേസാണ് ട്രംപിനെതിരെ ഉണ്ടായിരുന്നത്. ഈ നാലും രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ട് ഉണ്ടായതാണെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ട്രംപിനെതിരായ നാല് കേസുകൾ. അത് ഈ രഹസ്യമായിട്ട് വെക്കേണ്ട രേഖകളുണ്ടല്ലോ, ക്ലാസിഫൈഡ് ഡോക്യുമെൻറ്റ്സ്, അത് വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്തില്ല, കൈകാര്യം ചെയ്തില്ല, ഒരു കേസ്. പിന്നെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ബലം അട്ടിമറിക്കാൻ ശ്രമിച്ചു, രണ്ടാമത്തെ കേസ്. പിന്നെ ബിസിനസ് രേഖകൾ ട്രംപിൻ്റെ, അതിൽ വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കി ടാക്സ് വെട്ടിക്കാനും ഒക്കെ ആയിട്ട്.
ഉം.
പിന്നെ ജോർജിയയിൽ രണ്ടായിരത്തി ഇരുപത് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കാലത്ത് ജോർജിയയിൽ ഇടപെട്ടു.
ഉം.
ഇങ്ങനെ നാല് കേസുകൾ ട്രംപിനെതിരെ ഉണ്ടായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായല്ലോ, ആ സ്ഥാനാർത്ഥി ആയ ശേഷമാണ് ട്രംപിനെതിരെ ഈ കേസുകളൊക്കെ ബൈഡൻ ഭരണകൂടം പൊക്കിക്കൊണ്ടുവന്നത്.
ഉം. ഓ.
അല്ലാത്ത കേസുകളും ഉണ്ട്, സ്ത്രീ മറ്റേ അതിലുള്ള കേസുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. സ്ത്രീ വിഷയങ്ങൾ.
അപ്പോൾ ഇത്തരം കേസുകളിൽ എന്തുകൊണ്ട് മകനെ മോചിപ്പിക്കുന്ന ബൈഡൻ എന്തുകൊണ്ട് ട്രംപിനെയും കൂടി ആ വിടുതൽ ചെയ്തുകൂടാ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അമേരിക്കയിൽ ഉയരുന്നത്.
ഉം. അതിൽ നിന്ന് കേസിൽ നിന്ന് വിടുതൽ ചെയ്ത് കൊടുത്തില്ല.
എന്തായാലും ബൈഡൻ ഇത് ചെയ്തത് പിന്നെ നീതി നിർവഹണത്തിനെതിരായ നീക്കമാണെന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്.
ആ,
ട്രംപും ബൈഡനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഹണ്ടർ ബൈഡൻ, ഈ ബൈഡൻ്റെ മകന് ഡിസംബറിലാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ് കുറേ വർഷങ്ങൾ.
അതെ.
കുറച്ച് കാലമായിട്ട് ആ കുറച്ച് കാലമായിട്ട് അതിൽ നിന്ന് മാറി മയക്കുമരുന്ന് ചികിത്സയ്ക്കൊക്കെ വിധേയനാകുന്ന കാലമാണ്.
പിന്നെ തോക്കിൻ്റെ ലൈസൻസ് നിക്ക്.
തോക്ക് കേസിൽ ഇരുപത്തഞ്ച് കൊല്ലം, നികുതി വെട്ടിപ്പിൽ പതിനേഴ് കൊല്ലം, ഇത്രയും ശിക്ഷ കിട്ടാവുന്നതാണ്.
ഉം.
പതിനാല് മില്യൺ ഡോളറിൻ്റെയോ മറ്റോ
ഉം.
നികുതി വെട്ടിപ്പ് നടത്തിയതായിട്ടാണ് കേസ്. ഇതിൽ ഇടപെടില്ല എന്ന് ഈ പറഞ്ഞ പോലെ ബൈഡൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് വരെ, ഈ ഡിസംബർ ഒന്ന് വരെ റൂൾ ഓഫ് ലോ, മകന് മാപ്പില്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും എന്ന് തന്നെയാണ് ബൈഡൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഡിസംബർ ഒന്നാം തീയതി വരെയും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ പറയുകയാണ് എൻ്റെ മോനായതുകൊണ്ടാണെന്ന്.
ഉം.
ഭരണഘടന പ്രകാരം പ്രസിഡന്റിന് മാപ്പ് നൽക മാപ്പ് കൊടുക്കാം, മാപ്പ് ഇളവ് കൊടുക്കാം ശിക്ഷകൾ ശിക്ഷയിൽ. രാജ്യത്ത് നടന്ന കേസുകളിലാണ് ചെയ്യുന്നത്.
ഉം.
കമ്മ്യൂട്ടേഷൻ, അതായത് ഇളവ്, ശിക്ഷ കുറയ്ക്കാം, ശിക്ഷ നിലനിൽക്കും, അതായത് കൺവിക്ഷൻ, ശിക്ഷിക്കൽ നിലനിൽക്കും.
ഇളവ്. ഉം.
മറ്റേ ഇളവ് കൊടുക്കാം, പിഴ പിഴയൊക്കെ ചെറുതാക്കാം, വലിയ പിഴ ഒക്കെ വരുന്നതൊക്കെ ചെറുതാക്കാം.
ആ.
വിദേശ കുറ്റങ്ങൾ ഇമ്പീച്ച്മെൻറ്റിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒബാമ ബറാക്ക് ഒമാ ഒബാമ പ്രസിഡൻ്റായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഈ മാപ്പ് കൊടുക്കൽ നടന്നിട്ടുണ്ട്. രണ്ട് ഊഴം പ്രസിഡൻ്റായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് പേർക്ക് മാപ്പ് കൊടുത്ത് ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
ട്രംപ് ഇരുന്നൂറ്റി മുപ്പത്തേഴ് പേരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം.
ഈ മറ്റേ ജൂ ജൂ ജൂനിയർ ഹെൻഡറിന് ശിക്ഷ ഉണ്ടായിരുന്നപ്പോൾ അത് തോക്ക് വാങ്ങിയ ഫോമിൽ കള്ളമെഴുതി എന്നുള്ളതായിരുന്നു. അതിൽ മറ്റേ ശിക്ഷ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒന്ന് പോയിൻറ്റ് നാല് മില്യൺ ടാക്സ് കൊടുത്തില്ല എന്നാണ് കേസ് വന്നിരുന്നത്.
ഉം.
ഈ ഹണ്ടറിൻ്റെ, ഈ മറ്റേ ബൈഡൻ്റെ മകൻ ഹണ്ടർ, അത് ജൂണിലാണ് ശിക്ഷ വിധിച്ചത്.
ഉം.
അത് തോക്ക് വാങ്ങിയതിൽ കള്ളം പറഞ്ഞു, തോക്ക് വാങ്ങുമ്പോൾ ഫോമിൽ കള്ളം പറഞ്ഞു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞില്ല.
ഉം. ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ലേ?
പിന്നെ ഒന്ന് പോയിൻറ്റ് നാല് മില്യൺ ഡോളർ നികുതി കൊടുത്തില്ല. ആഡംബര ജീവിതം നയിച്ചു, വലിയ ഹോട്ടലുകളിലൊക്കെ വലിയ പൈസയൊക്കെ ചിലവാക്കിയിട്ടുണ്ട്.
ഉം.
മയക്കുമരുന്നിൻ്റേതായ വലിയ കാലം ആയിരുന്നു. അഞ്ചു കൊല്ലമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല. പിന്നെ ഈ പ്ലീ ഡീൽ എന്ന് പറയുന്ന, അതായത് കുറ്റം സമ്മതിക്കുന്നു ശിക്ഷ കുറയ്ക്കാൻ വേണ്ടി, അതിന് ഞാൻ ഒരുക്കമാണെന്ന് ഹണ്ടർ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷെ അത് പിന്നീടുള്ള വിചാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ കയറി കുറ്റമേൽക്കുന്നത്.
പറഞ്ഞു. ഉം.
പക്ഷെ നടന്നില്ല, അങ്ങനെ ഒഴിവാക്കുന്ന പരിപാടി നടന്നില്ല. കുടുംബത്തെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കൂടിയായിരുന്നു അത്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഈ വർഷം ആദ്യം ബൈഡൻ പറഞ്ഞു മാപ്പില്ല. അതിൻ്റെ കൂടെ ബൈഡൻ പറഞ്ഞു, മോൻ ഈ മയക്കുമരുന്ന് അഡിക്ഷനിൽ നിന്ന് ഒഴിവായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നും പറഞ്ഞിരുന്നു.
ഉം.
നവംബറിൽ White House press secretary Karine Pierre ആവർത്തിക്കുകയും ചെയ്തിരുന്നു, മാപ്പില്ല, മകന് മാപ്പില്ല എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ബൈഡൻ മാപ്പ് കൊടുത്തുകൊണ്ട് പറഞ്ഞ പ്രസ്താവനയിൽ പറഞ്ഞു, അവർ ബ്രേ എൻ്റെ മകനെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
ഉം. ഉം.
ആര്? ഈ ശത്രുക്കൾ.
ശത്രുക്കൾ.
അങ്ങനെ അവർ തകർക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെയും തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയൊക്കെ മതി, ഇനി ഞങ്ങളിത് സഹിക്കില്ല എന്നാണ് പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ പിന്നെ ഡിസംബർ ഒന്നാം തീയതി മുതൽ വരെ എന്തുകൊണ്ട് മാപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളത് അറിയില്ല.
ഉം. കാത്തിരുന്നു എന്നല്ലേ?
ട്രംപ് ഈ ചാൾസ് കുഷ്നർക്ക് നേരത്തെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മകൾ ഇവാങ്കയുടെ ഭർത്താവിൻ്റെ അച്ഛൻ, ഇവാങ്കയുടെ അമ്മായിയപ്പനും മുമ്പ് മാപ്പ് കൊടുത്തിട്ടുണ്ട് ട്രംപ്.
ആ
കുടുംബത്തിൽ തന്നെ ഒരു മാപ്പ് കൊടുത്ത ആളാണ് ട്രംപ്.
ഓ
പിന്നെ റഷ്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നല്ലോ, റഷ്യ ഇടപെട്ടു ട്രംപിൻ്റെ തിരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞിട്ട് ആ അന്വേഷണത്തിൽ വരുന്ന പ്രതികൾക്കും മാപ്പ് കൊടുത്തിരുന്നു ട്രംപ്.
ഉം. ആ ആ
ക്ലിൻ്റൺ ആണെങ്കിൽ ക്ലിൻ്റൻ്റെ അർദ്ധ സഹോദരൻ റോജറിന് ഡ്രഗ് കേസിൽ, മയക്കുമരുന്ന് കേസിൽ മാപ്പ് കൊടുത്തിരുന്നു.
ഉം. ഉം.
മുൻ ബിസിനസ് പങ്കാളി സൂസൻ മക്ഡോഗൽ മക്ഡോഗലിനെ മാപ്പ് കൊടുത്ത് വിട്ടിരുന്നു മറ്റേ ക്ലിൻ്റൺ.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ വൈറ്റ് വാട്ടർ വിവാദത്തിലാണ് ഈ സൂസൻ ബന്ധപ്പെട്ടിരുന്നത്.
ഉം.
വൈറ്റ് വാട്ടർ വിവാദം എന്ന് പറഞ്ഞാൽ ബിൽ ക്ലിൻ്റനും ഹിലാരി ക്ലിൻ്റനും കൂടി ഈ വൈറ്റ് വാട്ടർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം നടത്തിയിരുന്നു എന്നുള്ളൊരു കേസ്. ആ കേസിൽ പെട്ടിരുന്നൊരു സൂസനെ ഒഴിവാക്കി കൊടുത്തിരുന്നു, മാപ്പ് കൊടുത്തിരുന്നു. ഇങ്ങനെ പ്രസിഡന്റുമാർ പലർക്കും മാപ്പ് കൊടുക്കുന്നുണ്ട്. സ്വന്തം മകനാവുമ്പോൾ ഒരു രക്ഷാകർതൃത്വം
കുറച്ച് കാരുണ്യം കൂടുതൽ വരുമല്ലോ.
കൂടുതൽ വരേണ്ടതാണ്. അത് വന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ബൈ ബൈഡൻ ട്രംപിൻ്റെ കാര്യത്തിലും ഇത് സ്വീകരിക്കുന്നില്ല എന്നുള്ള ചോദ്യം.
ഉം. അപ്പം ട്രംപിനോട് അങ്ങ് മാപ്പ് കൊടുക്കണമായിരിക്കും അല്ലേ?
ആ അതാണ് മറ്റേ ഡെമോക്രാറ്റുകൾ തന്നെ ഉയർത്തുന്ന ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.